നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് നിൽക്കുമ്പോൾ, അതൊന്ന് ആദ്യമേ പറഞ്ഞോട്ടെ, വർക്ക് പെർമിറ്റ് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റിനകത്തുള്ളതല്ലാത്ത ഒരു ജോബ് കോഡിൻ്റെയോ ജോബിൻ്റെ സോഴ്സിൻ്റെയോ പൈസ എടുക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. വലിക്കത്തില്ല, കുടിക്കത്തില്ല. ഞാൻ വലിക്കുന്ന ആളല്ല, കുടിക്കുന്ന ആളല്ല, ആൽക്കഹോൾ ഉപയോഗിക്കില്ല, ഒരു സാധനം ഞാൻ ചെയ്യില്ല.
ആ, അല്ല, ആ രീതിയിലുള്ള പാർട്ടിയല്ല, പക്ഷെ ആൾക്കാർ ചുറ്റും വേണം.
ഇനി എങ്ങനെ സമ്പാദ്യശീലം വളർത്താം, എങ്ങനെ നിങ്ങൾക്ക് ബെറ്ററായിട്ട് സമ്പാദിക്കാം.
അതായത് മറ്റേ ഇതൊന്നും അല്ലാട്ടോ, മണി ചെയിനൊന്നും അല്ലാട്ടോ ഞങ്ങൾ പറയാൻ വന്നത്. ഒക്കത്തേ ഇല്ല.
ഇവളെ ഞങ്ങൾ നേഴ്സിംഗ് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത്
ദൈവത്തെ ഓർത്ത് ഇനി എന്നെ പൊങ്കാലയുടെ സോഷ്യൽ മീഡിയ മിണ്ടായിരുന്നേ. അധികം അധ്വാനിക്കാതെ ഒരു സെക്കൻഡ് ജോബായിട്ട് നമുക്ക് എങ്ങനെ കൂടുതൽ finance ബിൽഡപ്പ് ചെയ്യാൻ പറ്റും.
അതാണ് എൻ്റെ ക്യാച്ച്. അധികം അധ്വാനിക്കാതെ നിങ്ങൾക്ക് ആ പൈസ എടുക്കാനില്ല, പെട്ടോ. ഇപ്പം അത് വീണ്ടും ഇരട്ടി കടമായ 21% 32% കടത്തിലോട്ട് പോയോ. ഉപ്പില്ല, മുളകില്ല, എന്തോന്നിത്, അയ്യേ ഞങ്ങളുടെ നാട്ടിനേക്കാട്ട് എരിവുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കെട്ടിയോൻ്റെ മുമ്പിൽ നിന്ന് ആ പുള്ളിക്കാരി ഒരു എന്റർപ്രണറായിട്ട് വളരുവാണ്. ഹാർഡ് വർക്ക് ചെയ്താൽ ഈ രാജ്യത്ത് നിങ്ങൾക്ക് ഒരു പരിധിക്ക് മുകളിൽ രക്ഷപ്പെടാൻ പറ്റില്ല. ഹലോ ഫ്രണ്ട്സ്, ഇച്ചയെ കൊച്ചിക്ക് സ്വാഗതം.
ഇച്ചയും കൊച്ചിലേക്ക്.
ഇത്തവണ ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്, ഞങ്ങളും ഇവിടെ വന്ന കാലത്ത് ഒത്തിരിയേറെ സ്ട്രഗിൾ ചെയ്ത ഒത്തിരി കൺഫ്യൂസ്ഡ് ആയ ഫാമിലിയാണ്. അതായത് ശമ്പളമുണ്ട്, അന്നത്തെ കാലത്ത് ഇത്രയും വലിയ പണപ്പെരുപ്പോ ഇത്രയും വലിയ ചെലവുകളോ ഒന്നും ഇത്രയില്ല. ഞങ്ങൾക്ക് ശമ്പളം ഉണ്ടായിരുന്നു, വലിയ കുഴപ്പമില്ലാതെ. പക്ഷേ 5 പൈസ കയ്യിലില്ല. അത് 5000 രൂപ ഒരു മാസം കൈ കിട്ടിയാലും 5 പൈസ കയ്യിലില്ല. മാസാവസാനം 100 രൂപയ്ക്ക് നമ്മളിങ്ങനെ തെണ്ടി തിങ്ങി നടക്കും. അയ്യോ, ആ അക്കൗണ്ട്, ബി അക്കൗണ്ടോ ഡി അക്കൗണ്ട് അക്കൗണ്ട്, അവസാനം ഒന്നിലേക്ക് ക്രെഡിറ്റ് കാർഡ് നീങ്ങോട്ടെ, അങ്ങനെ മറിച്ച് നടന്നിരുന്ന ഒരു കാലമുണ്ട്. ഇപ്പോഴും വലിയ അതിഭീകര ബെറ്ററെന്നല്ല പറയുന്നത്, എങ്കിലും ഞങ്ങളന്ന് ഞങ്ങളുടെ വ്യൂ പോയിന്റ്സിനകത്ത് ഞങ്ങൾ ചിന്തിച്ചിരുന്ന പ്ലാനുകൾക്കകത്ത് ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്ന, ഞങ്ങളെ പഠിപ്പിച്ച് വെച്ച, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടുന്ന അറിവുകൾ വെച്ചുകൊണ്ട് സമ്പാദ്യം എങ്ങനെ ആയിരിക്കണം, ജീവിതം എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു ഇതുണ്ട്. ആ ഒരു ട്രഡീഷണൽ വേയിൽ ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനും UK-ക്കകത്ത് വന്നു കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യും. ഇനി ഇതിനകത്ത് ഒരു ചെറിയ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ട്, ഇല്ലെന്ന് പറഞ്ഞില്ല. ഇപ്പം ഞങ്ങൾ തമ്മിൽ ഒരു പ്രത്യേക ഫാമിലിയെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. അവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും കേരളന്മാരാണ്. അവരിവിടെ വന്നിട്ട് 3 വർഷം ആകുന്നതേ ഉള്ളൂ.
അല്ല, ഇത് ഓരോരുത്തരുടെയും ചോയ്സ് ആണ്.
അതെ,
അതായത് ഭാര്യയ്ക്കും ഭർത്താവിനും ഒരേ മെന്റാലിറ്റി ആണെങ്കിൽ അവരത് ഹാപ്പി ആയിട്ട് പോകും. ഇപ്പൊ അവർക്ക് ആഗ്രഹമില്ല വെളിയിൽ പോയി കഴിക്കണമെന്നും.
കഴിക്കണ്ട, അവർക്ക് ഒരുമിച്ച് ഒരിടത്ത് ഇരിക്കണ്ട. അവർ വല്ലപ്പോഴും ഇവിടെ നടക്കാൻ പോകുന്നു, ശേഷം അവർ പള്ളിയിൽ പോകുന്നു. അവരുടെ ഒരുമിച്ച് പോക്കലുകളെല്ലാം ഇങ്ങനത്തെയാണ്. 5 പൈസ മുടക്കാത്ത വലിയ ടൈപ്പിലുള്ള പോക്കലുകൾക്കകത്തോടെ അവർ തിരിച്ചു വരുന്നു. കൊച്ചുമുണ്ട്, 2 കൊച്ചുങ്ങളുണ്ട്. അപ്പം അവരുടെ പോയിന്റ് അനുസരിച്ച് അവർക്കതിന് മുകളിൽ വണ്ടി പിടിച്ച് റെസ്റ്റോറൻറ്റിൽ പോകേണ്ട ആവശ്യമില്ലെന്നേ. 3 വർഷത്തിനകത്ത് ജീവിതത്തിനകത്ത് അവർക്ക് അതിൻ്റെ അങ്ങനത്തെ ഷോ ഉണ്ടെന്ന് ആവശ്യം അവർക്കില്ല. അവർക്ക് ഹോളിഡേ പോകണ്ട, അവർക്ക് സിനിമ കാണാൻ പോകണ്ട. നമ്മളവർക്ക് ഇങ്ങനെയൊക്കെ എങ്ങനെ മനുഷ്യൻ ജീവിക്കുന്നവർക്ക് അങ്ങനെ മനുഷ്യൻ ജീവിക്കുന്നുണ്ട്.
അതൊരു ഓരോ മെന്റാലിറ്റിയാണ്. അതിപ്പോ നമുക്ക് അവരെ ക്വസ്റ്റ്യൻ ചെയ്യാനോ അവരെ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
അത്രേ ഉള്ളൂ.
അവരതിനകത്ത് ഹാപ്പി ആണെങ്കിൽ അവർ ഹാപ്പി ആയിട്ട് പൊക്കോട്ടെ. എല്ലാവരും ബേസിക്കലി ഹാപ്പി ആയിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് ഓരോ രീതിയിലും അവരുടെ life മുന്നോട്ട് പോകുന്നത്. ഇതിനകത്ത് ചില കേസുകളിൽ ഹസ്ബൻഡിന് ഒരു മെന്റാലിറ്റിയും ഭാര്യയ്ക്ക് വേറൊരു മെന്റാലിറ്റിയും വരുമ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
ഞങ്ങളുടെ തന്നെ ഉദാഹരണം അത് തന്നെയാണ്.
അപ്പം അവിടെ കോൺഫ്ലിക്റ്റ് വരും. ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ വരും. രണ്ടുപേർക്കും രണ്ട് തരത്തിലുള്ള ഡിസിപ്ലിൻ ആവും. പിന്നെ അതിനകത്തൊരു ബാലൻസ് കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. അങ്ങനെയൊക്കെ വരുമ്പോൾ life ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആവും.
എന്നുവെച്ചാൽ പരസ്പരം കൺവിൻസ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഇന്ത്യ മുഴുവൻ പല പല കോഴ്സുകൾ ചെയ്ത് ജീവിച്ചൊരു മനുഷ്യനാണ്. ഒത്തിരിയേറെ യാത്ര ചെയ്തു. ഇവിടെ തന്നെയാണല്ലോ ഒത്തിരിയേറെ യാത്ര ചെയ്തു. ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ നന്നായിട്ട് യാത്ര ചെയ്യുകയും നന്നായിട്ട് ജീവിതം മൊത്തം അടിച്ചു തകർത്ത് ജീവിക്കുകയും ചെയ്തൊരു മനുഷ്യനാണ്. ഞാൻ അങ്ങനെ വലിയൊരു കാശുകാരനായിട്ടുള്ള ഒരു കുടുംബത്തിൽ വന്ന മനുഷ്യനാണ്. മിഡിൽ ക്ലാസ് അല്ലേ, ഒരു ഗവൺമെൻറ് ജോലി, ജസ്റ്റ് മിഡിൽ ക്ലാസ് അത്രേ ഉള്ളൂ എന്ന് പറയാനുള്ളൂ. അല്ലാതെ ഒരു അപ്പർ മിഡിൽ ക്ലാസ് പോലും പറയാൻ പറ്റുന്ന സെറ്റപ്പിൽ നല്ല ഞാൻ വരുന്നത്. എന്നെ സംബന്ധിച്ച് പക്ഷേ എനിക്ക് പൈസയോട് അങ്ങനെ ഒരു വലിയ പ്രശ്നമില്ല. പൈസ വരുന്നത് ഉപയോഗിക്കാനാണ്, എൻജോയ്. നിങ്ങൾക്ക് ഇന്നത് എൻജോയ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പം ഓർത്തോണം, 30 വയസ്സിൽ എൻ്റെ കാഴ്ചപ്പാടിതാണ്. 30 വയസ്സിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നാളെ 60 വയസ്സായാൽ നമുക്കിത് എൻജോയ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഇന്ന് എൻജോയ് ചെയ്യണം. എന്നാൽ തിരിച്ചത് ചിന്തിക്കണ്ടേ, 30 വയസ്സ് മുതൽ 40 വയസ്സ് വരെ അത്യാവശ്യം സമ്പാദിച്ച് വെക്കണം. 40 വയസ്സിൽ ആ ചിന്ത ആരംഭിക്കാം. ഇനിയിപ്പോൾ 10-20 വർഷമല്ലേ ഉള്ളൂ, ഇപ്പോൾ അത്യാവശ്യമൊക്കെ എൻജോയ് ചെയ്യണം. 60 വയസ്സാകുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള സംഭവം. ഞാൻ പക്ഷേ കോളേജ് കാലം മുതലേ എൻ്റെ പോയിന്റ് ഇങ്ങനെയാണ്. നമ്മൾ ജീവിക്കേണ്ടത് അരച്ചാൺ വയറിനാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്. ആ അരച്ചാൺ വയറിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ എൻജോയ് ചെയ്യപ്പെടണം, നമ്മൾ നന്നായിട്ട് ആൾക്കാരെ ട്രീറ്റ് ചെയ്യണം, അവർ നമ്മളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യണം എന്ന് വെച്ചുകൊണ്ട് നമ്മൾ പാർട്ടി ബോയ് ആയിട്ട് ജീവിക്കണം എന്ന അർത്ഥത്തിലല്ല ഞാനിത് പറയുന്നത്. But I am loving what is around society. നമ്മുടെ ചുറ്റുമുള്ള സോഷ്യൽ life നന്നായിട്ട് ഇഷ്ടപ്പെടുകയും എൻജോയ് ചെയ്യുകയും ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ചെറുപ്പം മുതലേ എൻ്റെ കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ അങ്ങനെയായിരുന്നു.
felix എന്ന് പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് ഒരു സോഷ്യൽ മാൻ ആണ്.
അതെ,
അതായത് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം എന്താ പറയുക, ചോക്ലേറ്റ് വാങ്ങിച്ച് ഫ്രണ്ട്സിനും അവിടെ ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും വിതരണം ചെയ്ത് അവരെ ഫ്രണ്ടിൽ പിടിച്ചിരുത്തി ഹൊറർ സിനിമ അല്ല ഹൊറർ കഥകൾ പറഞ്ഞ് ഓഡിയൻസിനെ അട്രാക്ട് ചെയ്ത് അവിടെ ഇങ്ങനെ ആളാവുന്ന ഒരു ടൈപ്പ്.
അട്രാക്ട് ചെയ്യുക എന്നുള്ളത് എനിക്കിഷ്ടമാണ്.
അല്ല, അതായത് അവരുടെ അറ്റൻഷൻ കിട്ടുകയും അവരുടെ ആ ചിന്തകളിലൂടെ ഇങ്ങനെ പോയി മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ ആ ഒരു ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. പക്ക ഒരു സോഷ്യൽ മാൻ. ഞാൻ നേരെ ഓപ്പോസിറ്റ്.
എനിക്കിഷ്ടമാണ് അത്. എനിക്ക് നന്നായിട്ട് സംസാരിക്കുന്നത് ഇഷ്ടമാണ്. ആൾക്കാർ സംസാരിക്കുന്നത് കേട്ടിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ കഥകൾക്കകത്ത് ഇൻട്രാക്ട് ചെയ്യാൻ, കഥകൾ ശേഖരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് സിനിമയായിക്കോട്ടെ, എഴുത്തായിക്കോട്ടെ, വായനയായിക്കോട്ടെ, FB ഞാൻ ഉപയോഗിക്കുന്നത് തന്നെ അതിനുവേണ്ടി തന്നെ മാത്രമാണ്. വായനയാണ് എൻ്റെ മെയിൻ, ഫേസ്ബുക്കിനകത്ത് എൻ്റെ മെയിൻ സാധനം.
സത്യം പറഞ്ഞാൽ ഈ മനുഷ്യന് ഉറക്കമില്ല. ഇത് തന്നെയാണ് രാവിലെ രാത്രിയും പകലും. എപ്പോ ഞാൻ ഉറക്കത്തിൽ നിന്ന് ടോയ്ലറ്റിൽ പോകാനോ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് വായനകളും ബഹളമൊക്കെ ആയിട്ടിരിക്കണതാണ്. അപ്പൊ അത്രയും ഇൻട്രസ്റ്റഡ് ആണ് സോഷ്യൽ മീഡിയയിലും സോഷ്യലായിട്ട് നിൽക്കാനും ആൾക്കാരോട് സംസാരിക്കാനും.
അത്
പാർട്ടികൾ എന്നല്ല,
പാർട്ടി അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്കങ്ങനെ, ഞാൻ ക്ലബിങ്, ഞാൻ വലിക്കത്തില്ല, കുടിക്കത്തില്ല.
ആൾക്കാരുമായിട്ട് കൂടണം.
ഞാൻ വലിക്കുന്ന ആളല്ല, കുടിക്കുന്ന ആളല്ല, ആൽക്കഹോൾ ഉപയോഗിക്കില്ല, ഒരു സാധനം ഞാൻ ചെയ്യില്ല.
അല്ല, ആ രീതിയിലുള്ള പാർട്ടിയല്ല, പക്ഷെ ആൾക്കാർ ചുറ്റും വേണം, ആൾക്കാരോട് ഇന്ററാക്ട് ചെയ്തുകൊണ്ടിരിക്കണം, ആൾക്കാർ കേൾക്കണം, ആൾക്കാരെ കേൾക്കണം. അങ്ങനെ ഒരു life ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതെനിക്ക് നന്നായിട്ട് അറിയാം.
അതെ. ഇനി സാറിൻ്റെ കാര്യം ഇത് പറഞ്ഞ് ഇവളുടെ കേസുണ്ട്. ഇവള് ഒറ്റ മോളാണ്. അപ്പോൾ ഒരു ഗ്രാമത്തിൽ വളർന്നു. അപ്പോൾ മമ്മി വളർത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ആൺപിള്ളേരുടെ മുഖത്ത് പോലും നോക്കരുത് എന്ന് പറഞ്ഞ് വളർത്തിയിട്ട്. അപ്പം ഈ പുള്ളിയെ സംബന്ധിച്ച് അങ്ങനെ കൂട്ടുകാർ കാര്യമായിട്ടില്ല, പെൺകൂട്ടുകാരും ഇല്ല, ആൺകൂട്ടുകാരും ഇല്ല. പുള്ളി എന്നെ കണ്ടുമുട്ടുന്നത് നേഴ്സിംഗ് കാലത്ത് മാത്രമാണ് കണ്ടുമുട്ടുന്നത്. അപ്പം അതിനുശേഷം ആണ് പുള്ളി ഇങ്ങനെ മനുഷ്യൻ ജീവിക്കുന്നുണ്ടോ എന്ന് പുള്ളി തിരിച്ചറിയുന്നത് തന്നെ അങ്ങനെയാണ്.
ഞാൻ നഴ്സിംഗിൽ ഇങ്ങനെ ബുക്ക് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ പണ്ടത്തെ സിനിമയില്ലേ അനിയത്തിപ്രാവോ കണ്ട് മറ്റേ പെണ്ണില്ലേ ശാലിനി അതിനകത്ത് നടക്കുന്നത്, ഇങ്ങനെ താഴോട്ട് നോക്കി നടക്കത്തുള്ളൂ, ചുറ്റും നോക്കത്തേ ഇല്ല.
അതെ, look at the pose, look at the pose. അതായത് ഇവളെ ഞങ്ങൾ നേഴ്സിംഗ് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത്,
ദൈവത്തെ ഓർത്ത് ഇനി എന്നെ പൊങ്കാലയിട് സോഷ്യൽ മീഡിയ മിണ്ടായിരുന്നേ.
ഫോർഗെറ്റ് it, എനിവേ, ഏതായാലും അങ്ങനത്തെ ഒരു കാലത്തു നിന്ന് അവളുടെ മനസ്സിലുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ, ഇവർ കൃഷിക്കാരാണ്, അപ്പനും അമ്മ കൃഷിക്കാരാണ്, ഇവർക്ക് തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, ഇതൊക്കെയാണ് ഇവരുടെ ജീവിതം. എനിക്ക് ഈ കൃഷിയായിട്ട് വേറെ ബന്ധമില്ല. അമ്മ കൃഷി ഓഫീസറാണെന്നുള്ളതല്ലാതെ എനിക്ക് വേറെ യാതൊരു ബന്ധവും കൃഷിയായിട്ടില്ല. കണ്ടുകൊണ്ടിരിക്കുന്നതല്ലാതെ എനിക്ക് ദേഹത്ത് ഈ മണ്ണിനകത്ത് ഇറങ്ങുന്നതും താല്പര്യമില്ല, കഷ്ടപ്പെടുന്നതും താല്പര്യമില്ല. ഇങ്ങനത്തെ രീതിയിൽ ജീവിച്ചതിൻ്റെ മനുഷ്യനാണ് ഞാൻ.
യാത്രകൾക്ക് വേണ്ടി മുടക്കുന്ന പൈസ അല്ലെങ്കിൽ അതിനു വേണ്ടി എടുക്കുന്ന എഫേർട്ട് അത് എപ്പോഴും വർത്താണെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
അത് മാത്രമാണ് ഞങ്ങൾ തമ്മിൽ ആകെ ഇത് യോജിച്ച് വന്ന പോയിന്റ്. അതായത് നേഴ്സിംഗ് പഠിക്കുന്ന കാര്യത്തിൽ ഞാൻ ഈ യാത്രകളിൽ തന്നെയാണ്. നേഴ്സിംഗ് കോളേജിലുള്ളതിനേക്കാളും കൂടുതൽ യാത്രകളാണെന്ന് പറഞ്ഞ പോലത്തെ ജീവിതമായിരുന്നു ജീവിതം. അപ്പോൾ ഇവരെ സംബന്ധിച്ച് പുള്ളിക്കാരുടെ സമ്പാദ്യശീലം എന്ന് പറയുന്നത് കഷ്ടപ്പെടുക, നന്നായിട്ട് കഷ്ടപ്പെടണം, ആവതുള്ള കാലത്ത് നന്നായിട്ട് എത്രയും കൂടുതൽ ഡ്യൂട്ടി എടുക്കുക, അത്രയും ഡ്യൂട്ടി എടുക്കുക, അത്രയും പൈസ ഉണ്ടാക്കുക, അത് കൂട്ടി കൂട്ടി വെക്കുക. അല്ലാതെ വെറുതെ ഇങ്ങനെ വെള്ളം പോലെ ഒഴിച്ച് കളയാനുള്ള പൈസ. പുള്ളിക്കാരി ഈ പറഞ്ഞ ആ വാചകം കേട്ടല്ലോ, യാത്രകൾക്ക് പൈസ മുടക്കുന്ന നഷ്ടമല്ല, ബാക്കി എന്തിന് പൈസ മുടക്കുന്ന നഷ്ടമാണ്. നിങ്ങളിപ്പോൾ വണ്ടി മാറി, വണ്ടി മാറേണ്ട കാര്യം എന്തുവാ? ആ വണ്ടി നേരെ ഓടിക്കൊണ്ടിരുന്നല്ലായിരുന്നു. ഇപ്പം നിങ്ങൾ ഒരു കെട്ട് ബുക്ക് വാങ്ങിച്ചു, എന്തിന് ബുക്ക് വാങ്ങിച്ചു? ഇവിടെ ഈ ഓൺലൈനിൽ നിങ്ങൾ വായിച്ചുകൊണ്ടിരുന്നത് മൊത്തം മാച്ച് ചെയ്യത്തില്ല, മാച്ച് ചെയ്യത്തില്ലായിരുന്നു.
വരവും ചെലവും മാച്ച് ചെയ്യണം. അത്
ഇതാണ് ഞങ്ങളുടെ അന്നത്തെ കാലം.
അത് വേണം. അതാണ് ഒരു ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. വരവറിഞ്ഞ് ചെലവഴിക്കുക.
ഇതുണ്ടായില്ല എന്നുള്ള അനുഭവം കൊണ്ടാണ് ഞങ്ങൾ തമ്മിൽ കാലങ്ങളോളം അടിപിടികളുണ്ടായിരുന്നു, കാലങ്ങളോളം തർക്കങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെ എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കുന്നത്? ശേഖരണങ്ങളില്ല, സേവിങ്ങുകളില്ല, നാളെ ഒരു എമർജൻസി വന്ന എമർജൻസി ഫണ്ടത്തിന് സംഭവമില്ല, പിള്ളേർക്കൊരു ആവശ്യം വന്നാൽ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നിനും വറി ചെയ്യേണ്ടതാണ് എൻ്റെ പോയിന്റ്. അതെങ്ങനെയാണ് വറി ചെയ്യാതിരിക്കുന്നത് അവർക്ക് മനസ്സിലാകുന്നില്ല. ശരി, ഇനി കേക്ക്, അതെ സമ്മതിക്കുന്നു.
അതങ്ങനെ ചേച്ചി, പെണ്ണുങ്ങൾക്ക് സേഫ്റ്റി ഫസ്റ്റ് ആണ്.
പക്ഷേ ആ വറി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ എന്നോടത് ചോദിച്ചു, ഇനി ശരി ഒരു എമർജൻസി തന്നെ ചെയ്യും, എനിക്കൊരു പിടിയില്ല, എൻ്റെ ചെയ്യണമെന്നൊന്നും എനിക്ക് അറിയത്തൊന്നുമില്ല. പക്ഷേ എൻ്റെ അന്നത്തെ പോളിസി അനുസരിച്ച് ഒരു ജീവിതമേ ഉള്ളൂ, എൻജോയ്. ഇത് ഈ ഒരു സാധനം തലയിൽ കയറി ജീവിക്കുന്ന ഒരു കാലത്ത് ആ ഒരു 30കൾ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഗൈസ്, എനിക്ക് നിങ്ങളെ മനസ്സിലാവും, ഇവളെ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇല്ലേ? ഇപ്പം ഈ പറഞ്ഞ പോയിന്റ് ഞാൻ എന്തുകൊണ്ട് എടുത്തു പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്ക് വിളിക്കുന്ന കുറേയേറെ ആൾക്കാർ യങ് ഫാമിലീസ് ചോദിക്കുന്നു, ജീവിത ചെലവ് ഭയങ്കര കൂടുതൽ, അതിഭീകരമായ ചെലവ്, ഒരു തരത്തിൽ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, എത്ര രൂപ കിട്ടിയാലും അത് മൊത്തം ഇവിടെ വെള്ളം പോലെ ചിലവായി പോവാണ്, 5 പൈസ സേവ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ആൾക്കാർ പറഞ്ഞാൽ 150 പൗണ്ടൊക്കെ സേവ് ചെയ്യുന്ന ഒരു വലിയ സംഭവമായിട്ടാണ് ആൾക്കാർ ഇപ്പോൾ പറയുന്നത് അവരുടെ ചെറിയ ശമ്പളത്തിൽ നിന്ന്. ഞങ്ങൾ സ്വയം ചിന്തിക്കുമായിരുന്നു, എങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം പഠിച്ചത്, എത്ര വർഷം കൊണ്ടാണ് പഠിച്ചത്. ഞങ്ങൾ 2012 കല്യാണം കഴിച്ചു.
നമ്മൾ പഠിച്ചോ?
പഠിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രഡീഷണൽ വേ ഓഫ്, ഇപ്പം ഞങ്ങളുടെ ചേട്ടന്മാരുണ്ട്, അവരുടെ കണ്ടിൽ ഞങ്ങൾ എപ്പോഴും ധൂർത്തരായ മനുഷ്യരാണ്. കാരണം പുള്ളിയൊക്കെ പക്ക ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടത്തി ഒന്നും രണ്ടും വീടുകൾ ഒരേ സമയത്ത് പണി, അങ്ങനത്തെ ടൈപ്പിൽ മനുഷ്യരാണ്. ഒരു ഡിസിപ്ലിൻ ഭയങ്കരമായിട്ടുണ്ട്. അവർക്ക് അവർ പ്ലാൻ ചെയ്യുന്നതായിക്കോട്ടെ, മറ്റുള്ളവർക്ക് വേണ്ടി ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നതായിക്കോട്ടെ, അത്ര ആത്മാർത്ഥത്തോടെ ചെയ്യുകയും അത്ര ആത്മാർത്ഥത ഔട്ട് എടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ചേട്ടന്മാരാണ് ഞങ്ങൾക്കുള്ളത്. അതിൻ്റെ ഗുണം ഭയങ്കരമായിരുന്നു കേട്ടോ. അതുപോലത്തെ ആൾക്കാർ ജീവിതത്തിൽ വരുന്നത് പണ്ടേക്ക് വേണ്ടി മുടിഞ്ഞ് വേറെ എവിടെയും ചെന്നേനെ. അതുകൊണ്ട് thank you so much മനുഷ്യ, നിങ്ങളോട് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടിരിക്കുന്നു, thank you so much. ഞങ്ങളുടെ അനുഭവം കൂടെ കുറച്ച് പറഞ്ഞു പോവാണ്, എങ്ങനെയാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും മാനേജ് ചെയ്തത്, ഞങ്ങൾ ചെയ്തിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. നമ്മളങ്ങനെ ലേബൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറയാം skill monetisation, second income generating, ഹാർഡ് വർക്കും പ്രിവെന്റ് ചെയ്തിട്ട് സ്മാർട്ട് വർക്ക് ചെയ്യുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് എടുത്തെടുത്ത് ടൈറ്റിലായിട്ട് വേണേൽ പറയാൻ പറ്റും.
പിന്നെ വേറൊരു മെയിൻ കാര്യമാണ് കടം. അത് ഞാനെതിരാണ് കടത്തിന്. felix ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു രാജ്യത്ത് കടം വേണം? അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ലിക്വിഡ് ക്യാഷായിട്ട് കാര്യങ്ങൾ നടക്കത്തില്ല. എങ്ങനെ നമുക്ക് കടം വാങ്ങിച്ച് വീട്ടിലും നമുക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളത് അതൊരു സ്കില്ലാണ്.
അതൊരു സ്കില്ലാണ്.
അത് ഞാനിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് കാണുന്നു.
അല്ല, അത് ഇതവിടെ ഒരിക്കലും അംഗീകരിക്കാത്തൊരു പോയിന്റാണ്. അതായത് ഞാൻ ഇപ്പൊ എനിക്കൊരു ഉദാഹരണം പറയാണ്, എനിക്കൊരു കമ്പ്യൂട്ടർ വാങ്ങണം. ആ കമ്പ്യൂട്ടർ വാങ്ങാനുള്ള ഒരു 10 പൗണ്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി 6 മാസം ഇൻട്രസ്റ്റ് ഇല്ലാതെ അല്ലെ 6 മാസം ശേഷം ആ പൈസ അടച്ചാൽ മതി, ഒരു വർഷം ശേഷം ആ പൈസ അടച്ചാൽ മതി. പക്ഷേ elsa ചിന്തിക്കുകയാണ്, elsa എന്ത് ചെയ്യുന്നതെന്നറിയോ? അത് വേണ്ട. അപ്പൊ ഒരു വർഷം നമ്മുടെ ആരുടെയോ കടക്കാരനായിട്ട് കീഴിൽ കിടക്കണം, അതിന്റെ ആവശ്യമില്ല. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് 5 പൈസ നഷ്ടമില്ല, ഒരു വർഷം നമ്മൾ ആ പൈസ അടയ്ക്കുന്നില്ലെന്നേ ഉള്ളൂ.
അങ്ങനത്തെ സംഭവങ്ങൾ ഞാൻ ഭയങ്കരമായിട്ട് എഗ്രി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ
ഇപ്പം പണ്ട് ഇതൊന്നും മനസ്സിലാകാത്ത പോലും ഇല്ലായിരുന്നു.
ഞങ്ങൾ കുറെ വീട്ടുപകരണങ്ങൾ അങ്ങനെ വാങ്ങിച്ചു. പക്ഷെ അത് ഭയങ്കര ലാഭമാണ്. അതെന്താ എങ്ങനെയാന്ന് വെച്ചത് പറഞ്ഞു.
അല്ല പറഞ്ഞ ഇത് ഇപ്പൊ ഈ ക്രെഡിറ്റ് കാർഡിൽ പോയി സാധനം എടുക്കുന്ന കഥ അല്ലേ പറയുന്നത്. ഇപ്പൊ ക്രിയേഷൻസ്, ഇപ്പം കറീസ് പോലത്തെ സ്ഥലങ്ങൾക്കകത്ത് ക്രിയേഷൻസ് പോലെ അക്കൗണ്ടുകളുണ്ട്, അല്ല അർഗോസ് കാർഡുണ്ട്, അങ്ങനത്തെ ഷോപ്പ് കാർഡുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇവരൊക്കെ കൊടുക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ 100 കോടി മുകളിൽ സാധനം വാങ്ങിച്ചു, ആ സാധനത്തിന് നിങ്ങളിപ്പോൾ സാധനം വീട്ടിൽ വരും, സാധനത്തിന്റെ പൈസ നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞാൽ അടച്ചാൽ മതി, 6 മാസം കഴിഞ്ഞ് അടച്ചു തുടങ്ങിയാൽ മതി. അപ്പോൾ അത് ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ടുള്ള 6 അടവുകൾ കൊണ്ട് ഈ സംഭവം അടഞ്ഞു തീർന്നു വെച്ചു. ശരി, നിങ്ങൾക്ക് വേണേ ജീവിതത്തിനകത്ത് ഇങ്ങനെ ചിന്തിക്കാം, എനിക്കൊരു സാധനം വേണം, ഉദാഹരണം ഒരു കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ സ്ക്രീൻ, അതിന് 1000 രൂപയാവും. 1000 രൂപയാണെങ്കിൽ നിങ്ങൾ ഒരു മാസം 100 രൂപ വെച്ച് സേവ് ചെയ്യണം. 100 രൂപ വെച്ച് സേവ് ചെയ്ത് കഴിഞ്ഞാൽ വെറും ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ പൈസ റെഡി ആയിട്ട് തന്നില്ലേ? അപ്പൊ റെഡി ക്യാഷ് അഭിമാനത്തോടെ പോയി ഇത് വാങ്ങിച്ചോണ്ട് വന്നുകൂടെ? ശരി, ആ പറഞ്ഞത് തെറ്റൊന്നുമില്ല, അത് ട്രഡീഷണൽ വേ ഓഫ് ബൈയിങ് സ്റ്റൈലാണ്, ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. പക്ഷെ എന്തിനാണ് ആ ഒരു വർഷം ആ പ്രൊഡക്റ്റ് എൻ്റെ വീട്ടിൽ ഇരുന്നോണ്ടന്നെ, 5 പൈസ മുടക്കാതെ ആ പ്രൊഡക്റ്റ് എൻ്റെ വീട്ടിൽ ഇരുന്നോണ്ടന്നെ, അത് ചെയ്യാതെ ഒരു വർഷം കാത്തിരുന്നിട്ട് എനിക്ക് എന്ത് അഭിമാനം എൻ്റെ നെഞ്ചത്ത് മെഡൽ കുത്തി തരുമോ?
ക്രെഡിറ്റ് കാർഡ് ഒരിക്കലും എടുക്കരുത്. ക്രെഡിറ്റ് കാർഡിന്റെ പലിശ എന്ന് പറയുന്നത് 300 പൗണ്ട് ഒരു മാസം നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങിപ്പോകും. പലിശ മാത്രമേ കൊടുക്കത്തുള്ളൂ.
അതിഭീകര പലിശയാണ് ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞ വസ്തു, അതിഭീകര പലിശയാണ്. Still I won't say not to go for credit card എന്ന് ഞാൻ പറയത്തില്ല. ക്രെഡിറ്റ് കാർഡ് വേണ്ടതാണ്, ക്രെഡിറ്റ് കാർഡ് നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട ഒരു വസ്തുവാണ്. പക്ഷെ അത് നന്നായിട്ട് ഉപയോഗിക്കാൻ അറിയണം. ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ മേലാത്ത ഒരുത്തൻ ക്രെഡിറ്റ് കാർഡിന് പുറകെ ഇറങ്ങരുത്. കുഴിഞ്ഞു പോകുന്നൊരു വസ്തുവാണ്, നിങ്ങളില്ലാതായി കളയും.
അയ്യോ
അത്ര ഹെവി ഡെപ്റ്റാണത്, അത്ര പലിശ കൂടുതൽ നിനക്കുള്ള ഡെപ്റ്റാണ്. ഏത് രാജ്യത്തും ആയിക്കോട്ടെ, നിങ്ങൾ ഈ കണ്ടോണ്ടിരുന്ന വീഡിയോ കാണുന്നതിന് ഏത് രാജ്യത്തിരുന്നാലും
അല്ലേ, എൻ്റെ എല്ലാവർക്കും ഇപ്പം കൈ പൊള്ളിട്ടുണ്ടാവൂലേ? എല്ലാ ക്രെഡിറ്റ് കാർഡ് പൊള്ളാതെ എനിക്ക് തോന്നുന്നില്ല ആർക്കും ഉണ്ടാവുന്ന.
ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നവർക്ക് അത്യാവശ്യം പൊള്ളും. അത് ഇതൊക്കെ ബേസിക് ഒരു നോളജാണ്. അതായത് finance മാനേജ് ചെയ്യുമ്പോൾ ബേസിക് നോളജുകളാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പലിശയില്ലാതെ കിട്ടുന്ന കടങ്ങൾ എടുക്കുകയും ആ കടങ്ങൾ സമയബന്ധിതമായിട്ട് അടയ്ക്കാനും പറ്റണം. അല്ലാതെ ഒരു വർഷം കഴിയുമ്പോഴത്തേനും എനിക്ക് കൊച്ചുണ്ടാകാൻ പോകുന്നു, അപ്പം എൻ്റെ മെമ്പർന്നത്തി മറ്റേ ഇന്റർവ്യൂ പോകാൻ പോവാണ്, അപ്പം നിങ്ങൾക്ക് ഒരു മാസം 100 കൊണ്ട് വെച്ച് എക്സ്ട്രാ അടയ്ക്കാൻ നിങ്ങളുടെ ഉണ്ടോ? ഇല്ല. അത് സ്വയം അറിയണം. അല്ലാതെ ഞാൻ പ്രൊഡക്റ്റ് വാങ്ങിച്ച് വീട്ടിൽ വെച്ചു, ഒരു വർഷം കഴിഞ്ഞ് അടച്ചു തുടങ്ങാമെന്ന് ഞാൻ അവരോട് എഗ്രി ചെയ്ത് എല്ലാം സൈൻ ചെയ്ത് കൊടുത്തു. ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്കൊരു തട്ടുകട വന്ന് നിങ്ങളുടെ ജോലി പോയി, പെമ്പറത്തോട്ട് ജോലി പോയി, അല്ല എന്തൊരു സംഭവിച്ചു, നിങ്ങൾക്ക് ആ പൈസ എടുക്കാനില്ല, പെട്ടോ. ഇപ്പം അത് വീണ്ടും ഇരട്ടി കടമായ 21% 32% കടത്തിലോട്ട് പോയോ, അതിൻ്റെ പലിശ അങ്ങനെയാണ് വരുന്നത്.
അങ്ങനത്തെ കളി കളിക്കണമെന്നല്ല പറഞ്ഞത്. നിങ്ങൾക്ക് അതിനുള്ള പാങ്ങുണ്ടെങ്കിൽ മാത്രമേ വലിയ വലിയ കളികൾക്ക് ഇറങ്ങാവുള്ളൂ. പക്ഷെ അങ്ങനെ ഇറങ്ങുമ്പോൾ നിങ്ങളെ സഹായിക്കാൻ ഇഷ്ടംപോലെ മാർഗ്ഗങ്ങൾ, ഷോപ്പ് കാർഡുകളായിട്ടും ബൈങ് കാർഡുകളായിട്ടും കാർഡ് ട്രാൻസ്ഫറുകളായിട്ടും ഒക്കെ ഇഷ്ടംപോലെ കാർഡുകൾ അവൈലബിൾ ആണ്. ഇത്തരം സാധനങ്ങളെക്കുറിച്ച് അറിയത്തില്ലാത്ത ആൾക്കാർ, നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ഞങ്ങൾ ഓൾറെഡി കടമൊഴിയാത്ത മലയാളി എന്ന് പറഞ്ഞ സംഭവത്തെക്കുറിച്ച് ഞങ്ങളൊരു വീഡിയോ സീരീസ് ചെയ്തായിരുന്നു. ക്രെഡിറ്റ് സ്കോറുകൾ എങ്ങനെ മാനേജ് ചെയ്യാം, എന്തുകൊണ്ട് ക്രെഡിറ്റ് സ്കോർ മാനേജ് ചെയ്യണം, ഞങ്ങളതിൻ്റെ ലിങ്കോ ഡിസ്ക്രിപ്ഷനകത്തോ മുകളിലോ കൊടുക്കാം. ആ വീഡിയോകളൊന്ന് കണ്ടു നോക്കുക. കാര്യം ഒരു വർഷം പഴയ വീഡിയോ ആണെങ്കിലും ആദ്യം പറഞ്ഞ കണ്ടന്റ് സെയിം ആണ്. എന്തുകൊണ്ട് ക്രെഡിറ്റ് കാർഡ്, എന്തുകൊണ്ട് ക്രെഡിറ്റ് കാർഡ് പാടില്ല, ആർക്കൊക്കെ പാടില്ല, എങ്ങനെയൊക്കെ ക്രെഡിറ്റ് സ്കോർ മാനേജ് ചെയ്യണം, ക്ലിയർ സ്കോർ എന്ന് പറഞ്ഞ ആപ്പുകളെ കുറിച്ച്, പല പല ആപ്പുകളെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നുണ്ട്. അതിനകത്ത് നമ്മൾ പറയുന്നുണ്ട് എങ്ങനെ ലോൺ എടുക്കണം, ലോൺ എങ്ങനെ കിട്ടും, ലോൺ കിട്ടാതിരുന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്, ഏതൊക്കെ ടൈപ്പിലുള്ള കാർ ഫിനാൻസുകൾ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഒരു കെട്ട് കടങ്ങൾ കിടക്കുന്നു, ആ കടത്തിനെ എല്ലാം കൂടെ കൺസോളിഡേറ്റ് ചെയ്ത് ഒരു കടമാക്കുന്നത് എങ്ങനെ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നുണ്ട്. ഇതിലെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞങ്ങൾ പറയുന്നത് എന്തുകൊണ്ട് നിങ്ങൾ ക്രെഡിറ്റ് സ്കോർ മാനേജ് ചെയ്യണമെന്നുള്ളതാണ്. ആ ഒരു വീഡിയോയ്ക്കകത്ത്, ആ ഒരു സീരീസിനകത്ത് ഒരു 4 വീഡിയോകളുടെ സീരീസാണെന്ന് തോന്നുന്നു. അത് ഗുണപ്പെടുന്ന ആൾക്കാർ തീർച്ചയായിട്ടും പുതിയ ആൾക്കാരൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്കത് ഗുണപ്പെടും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്, നിങ്ങളൊരു യങ് ഫാമിലിയായിട്ട് നിൽക്കുമ്പോൾ ഇതുപോലത്തെ കുറച്ച് ബേസിക് നോളജുകൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇനി എങ്ങനെ സമ്പാദ്യശീലം വളർത്താം, എങ്ങനെ നിങ്ങൾക്ക് ബെറ്ററായിട്ട് സമ്പാദിക്കാം, ഇതാണ് ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്.
കുറേ എന്ത് ജോബുകളുണ്ട്, നമുക്കറിയാവുന്ന കുറേ ജോബുകളുണ്ട്. ഇപ്പം നഴ്സിങ്, അല്ലെങ്കിൽ ഷോപ്പിൽ പോവുക, അല്ലെങ്കിൽ ഡെലിവറിക്ക് പോവുക, അങ്ങനത്തെ നമുക്കറിയാവുന്ന കുറച്ച് ജോബുകളല്ലാതെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ, അതായത് മറ്റേ ഇതൊന്നും അല്ല കേട്ടോ, മണി ചെയിനൊന്നും അല്ല കേട്ടോ ഞങ്ങൾ പറയാൻ വന്നത്, അല്ലാതെ നമ്മൾ അധികം ശ്രദ്ധിച്ചിട്ടില്ലാത്ത പല ഓൺലൈൻ ബിസിനസ്സുകളും അല്ലെങ്കിൽ പിള്ളേരെ പഠിപ്പിക്കുക, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ജോലികൾ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലിരുന്ന് നമ്മൾ അധികം അധ്വാനിക്കാതെ ഒരു സെക്കൻഡ് ജോബായിട്ട് നമുക്ക് എങ്ങനെ കൂടുതൽ finance ബിൽഡപ്പ് ചെയ്യാൻ പറ്റും,
ഡെലിവറിക്ക് പോവുക, ടാക്സി ഓടുക, അതാണ് എൻ്റെ ക്യാച്ച്. അധികം അധ്വാനിക്കാതെ. ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത്.
അധികം അധ്വാനിക്കാതെ.
സാറ് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെ അല്ലല്ലോ, ഹാർഡ് വർക്ക്.
അല്ല, ഹാർഡ് വർക്ക്
6 ദിവസം വർക്ക് ചെയ്യണം. 6 ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും കൂടുതൽ പൈസ കിട്ടും.
ഞാൻ അത് ഒരിക്കലും പറയത്തില്ല കേട്ടോ. ഈ രാജ്യത്ത് 6 ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ടാക്സ് ആയിട്ട് പോകത്തേ ഉള്ളൂ. അതിപ്പോ ഗൾഫിലൊക്കെ ആണെങ്കിൽ 6 മാസം 6 മാസം അല്ല 6 ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ആ പൈസ കൊണ്ട് ഒരു വീട് വാങ്ങിക്കാം. അപ്പോൾ ഇവിടെ അത് കൊണ്ട് ഒരു കാര്യമില്ല. UK എന്ന് പറയുന്ന രാജ്യത്ത് അവര് നമ്മളെ വർക്ക് ചെയ്യിപ്പിക്കുക, അവര് പൈസ എടുത്തോണ്ട് പോവാ.
നിങ്ങൾ കൂടുതൽ വർക്ക് ചെയ്യുന്നു, ആർക്ക് വേണ്ടി? ഏതോ ഒരു കമ്പനിക്ക് വേണ്ടി. ശരി, ഇനി ആ കമ്പനി രക്ഷപ്പെട്ടത് പോട്ടെ, ഒരുത്തരെങ്കിലും രക്ഷപ്പെടും നമ്മളെ കൊണ്ട്, ആയിക്കോട്ടെ. പക്ഷേ വഴി കൂടെ പോകുന്നതിനൊക്കെ രക്ഷപ്പെടുന്നു. നിങ്ങൾ 6 ദിവസം വർക്ക് ചെയ്ത്, നിങ്ങൾ വർക്ക് ചെയ്ത 2 ദിവസം ശമ്പളം ഗവൺമെൻറ് കൊണ്ടുപോയി കഴിഞ്ഞു. പറഞ്ഞു മനസ്സിലാക്കോ? നിങ്ങൾ കൂടുതൽ വർക്ക് ചെയ്താൽ കൂടുതൽ പൈസ ഗവൺമെൻറ് കൊണ്ടുപോകും. ഗവൺമെൻറ്റും രക്ഷപ്പെടുന്നു, നാട്ടുകാരനും രക്ഷപ്പെടുന്നു. നിങ്ങൾ രക്ഷപ്പെട്ടോ? നിങ്ങൾ ആ സംഭവം ഒന്ന് കണക്കൂട്ടി നോക്കണം. 6 ദിവസം വർക്ക് ചെയ്തിട്ടുള്ള ഒരു വർഷത്തെ നിങ്ങളുടെ ഷീറ്റ് എടുക്കുക. പറയുമ്പോൾ നിങ്ങളുടെ സാലറി കിടക്കുന്ന 60,000 50,000 പൗണ്ടൊക്കെയാണ് കിടക്കുന്നത്. നിങ്ങളുടെ എത്ര രൂപ കിട്ടി? 37 രൂപ കിട്ടിയാൽ കിട്ടി. 37 to 38 രൂപ ചിലപ്പോൾ കിട്ടി കാണും. ഇനി നിങ്ങൾ 3 ദിവസം മാത്രം വർക്ക് ചെയ്ത്, നിങ്ങളുടെ കോൺട്രാക്ട് അവേഴ്സ് മാത്രം വർക്ക് ചെയ്യുന്ന അടുത്ത ഒരു വർഷം നിങ്ങൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, ഇതൊക്കെ ട്രൈ ചെയ്ത ആൾക്കാരാണ് ഞങ്ങൾ, അതുകൊണ്ടാണ് പറയുന്നത്.
അപ്പം 3 ദിവസം മാത്രം വർക്ക് ഒരു ചാർജ് ഷീറ്റ് എടുക്കുക. നിങ്ങളുടെ കൈ കിട്ടിയ പൈസ ഏതാണ്ട് 30-നടുത്തുണ്ട്, 30 32 പൗണ്ട് 31 പൗണ്ട് നിങ്ങൾക്ക് അടുത്തുണ്ട്. നിങ്ങളുടെ ടാക്സ് പോയിരിക്കുന്ന ഏതാണ്ട് 6-7 രൂപയേ ഉള്ളൂ. ഏത് 40 രൂപ എടുത്തെങ്ങാണ്ട് നിങ്ങൾക്ക് മൊത്തം വരുമാനമുണ്ട്. 7-ഓ 8 രൂപയെ നിങ്ങൾ ടാക്സ് പോയിട്ടുള്ളൂ. ബേസിക്കലി നിങ്ങൾക്ക് സങ്കടം വല്ലതും ഉണ്ടോ? നിങ്ങൾ ബാക്കി 4 ദിവസം അടിച്ചു പൊളിച്ച് ജീവിച്ച്, നിങ്ങൾക്ക് സെക്കൻഡ് ജോബ് ഉണ്ടായിരുന്നെങ്കിൽ അത് നിങ്ങൾ ജീവിച്ച്, ഒരു ബിസിനസ് റൺ ചെയ്യാനുണ്ടെങ്കിൽ അത് നിങ്ങൾ ജീവിച്ച്, പിള്ളേരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്തു, നിങ്ങളുടെ ജീവിതം നന്നായിട്ട് നിങ്ങൾ വളരെ വർക്ക് ലൈഫ് ബാലൻസ് നിങ്ങൾ നന്നായിട്ട് മാനേജ് ചെയ്തു. പ്ലസ് നിങ്ങൾക്ക് സ്വയം ഒരു ബുദ്ധി വന്നു, എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് പൊട്ടൻഷ്യൽ ചെയ്യാം. 6 ദിവസം വർക്ക് ചെയ്യുന്നവന് ഈ പട്ടി പണി എടുത്തുകൊണ്ട് ഇതിനിടയ്ക്ക് അവന് സമയമില്ല, എനിക്കിവിടെ വേറെ എവിടെ ചെയ്യാൻ പറ്റുമോ, എനിക്ക് കഴിവുണ്ടോ, നിനക്ക് വല്ല കഴിവുണ്ടോടാ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലാണ് ഭൂരിഭാഗം പേരുടെ അവസ്ഥ. കാരണം അവർക്ക് അറിയത്തില്ല. അവരിങ്ങനെ മാട് പണിയുന്നവരെ പണിയോണ്ടിരിക്കുക, വൈകിട്ട് വരുമ്പോൾ ടയേർഡായിട്ട് കിടന്നുറങ്ങുന്നു, പെമ്പർനോത്തിയായിട്ട് പ്രശ്നം, പിള്ളേരുമായിട്ട് പ്രശ്നം, ആരുടെയും കാര്യങ്ങൾ നോക്കാൻ നേരെയില്ല. പക്ഷേ പണിയുന്നുണ്ടോ? പിന്നെ ഭയങ്കര പണിക്കാരനാ, പണിയോട് പണി. എന്നിട്ടോ ഇവന് വേറെ, ഇവൻ ചിലപ്പോൾ നല്ല പൊട്ടൻഷ്യൽ ഉള്ളൊരു ബിസിനസ്സുകാരനായിരിക്കും. അവൻ അറിയുന്നൊരു സാധനം അവൻ്റെ കയ്യിൽ പ്രൊഡക്റ്റ് കാണും നേരെ ചെയ്യാൻ പറ്റുന്നത്, അത് സെല്ല് ചെയ്തവന് വെറുതെ വീട്ടിൽ ചെയ്താൽ അത്രേ അതിൻ്റെ രണ്ടിരട്ടി പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന കഴിവുണ്ടായിരിക്കും. അത് ചിന്തിക്കാനുള്ള കഴിവില്ല, അതിനുള്ള സമയം കിട്ടുന്നില്ല.
അതിന് സമയം കിട്ടുന്നില്ല.
അതാണ്, അതിനാണ് ഹാർഡ് വർക്ക് എന്നുള്ള വസ്തുവിൻ്റെ പുറകെ ഞങ്ങൾ ഇത്രയും പുച്ഛിക്കുന്നത്.
അത്
ഹാർഡ് വർക്ക് ചെയ്താൽ ഈ രാജ്യത്ത് നിങ്ങൾക്ക് ഒരു പരിധിക്ക് മുകളിൽ രക്ഷപ്പെടാൻ പറ്റില്ല. ഇത്തരം പോയിന്റുകൾക്കകത്ത് ഞാൻ ചിന്തിക്കുന്നത്, എനിക്ക് എഴുതാൻ അറിയാം, നന്നായിട്ട് എഴുതും. ഞാൻ അന്നത്തെ കാലത്ത് കവിതകൾ എഴുതും, കഥകൾ എഴുതും, എനിക്ക് നന്നായിട്ട് ഞാൻ എഴുതും. അപ്പോൾ അന്ന് എനിക്ക് എഴുത്തുകാരനാണെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെനിക്ക് സമയം വേണ്ടേ? അതോ ഞാൻ ഈ നേഴ്സിംഗ് പണി എടുക്കുന്ന ഇടയ്ക്കാണ് ഞാൻ എഴുതുന്നത്. സ്ക്രിപ്റ്റ് എഴുതാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മനുഷ്യനായിരുന്നു, സിനിമയോട് ഭയങ്കര പാഷനേറ്റ് ആയിരുന്ന മനുഷ്യനായിരുന്നു. അതും എനിക്ക് താല്പര്യമുള്ള മേഖലയായിരുന്നു. ഫോട്ടോ നന്നായിട്ട് എടുക്കും, വീഡിയോ എഡിറ്റ് ചെയ്യും. ഇതൊക്കെ എനിക്ക് ഞാൻ നോക്കുമ്പോൾ ഞാൻ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ പുള്ളി പറയുന്നത് അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല, 5 ദിവസം 6 ദിവസം ജോലിക്ക് പോയി കഴിഞ്ഞാൽ അത്രയും പൈസ കിട്ടിയില്ലേ? ഇതാണ് പോയിന്റ്. ഇനി നിങ്ങളിതിനെ ഇങ്ങനെ കേൾക്കണം. ഇപ്പം ഞാൻ 3 ദിവസം ജോലിക്ക് പോകുന്നുള്ളൂ. നമ്മളൊരു ബ്ലോഗ് നടത്തുന്നു, എനിക്ക് സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ ഉണ്ട്, ത്രീ ഫ്രെയിംസ് പറഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ടൊരു ഒരു ബിസിനസ് റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവൻറ്റ് മാനേജ്മെൻറ്റും കവറും ഒക്കെ ആയിട്ട് ഞങ്ങളത് ചെയ്യുന്നുണ്ട്. നമ്മളുടെ കണക്ഷൻസ് കൂടി, നമ്മൾ ബിഹേവ് ചെയ്യുന്ന സ്ഥലങ്ങൾ, നമ്മൾ ഇടപെടുന്ന എക്സ്പോഷറും ഭയങ്കരമായിട്ട് കൂടി. അതായത് 1, 2, 3 ബിസിനസ് ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട് അല്ലേ? ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അതാണ്. ഇത് എക്സ്ട്രാ ഒരു ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ അതവിടെ വെറുതെ ഇരിക്കുമല്ല.
അല്ല, എക്സ്ട്രാ ഇൻകം ഇപ്പൊ നമ്മുടെ കൈ കിട്ടുന്നില്ലെങ്കിലും അതൊരു ഫ്യൂച്ചറിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. അങ്ങനെയാണ് വേണ്ടി പറയേണ്ടത്.
അതായത് നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്, ഞങ്ങളിതൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾക്കൊരു പണി അറിയാവുള്ളൂ, ഞങ്ങളത് മാത്രം ചെയ്തിട്ട് അതുകൊണ്ട് ഞങ്ങൾ കാശുകാരാവില്ലേ, അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്ന പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കരുത്.
നമുക്ക് ഇഷ്ടപ്പെടുന്ന, നമുക്ക് ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനെ മോഡിഫൈ ചെയ്തിട്ട് അതിനോട് പറ്റുന്ന ഒരു ചെറിയ ബിസിനസ് നമ്മൾ ചെയ്യുന്ന മെയിൻ ജോലിയുടെ കൂടെ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അതിനകത്ത് നിങ്ങൾ ഒരുപാട് പെട്ടെന്ന് മുന്നേറിപ്പോകും. കാരണം നിങ്ങളുടെ പാഷനാണത്, നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടി വരത്തില്ല അതിനകത്ത്.
അതെ
അതുപോലെ നിങ്ങൾ ഈ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നാലും എനിക്കത് ഇഷ്ടമുള്ള ജോലിയാണെങ്കിൽ അതിന് പിന്നെ ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ ഇരുന്നാലും നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തുമില്ല.
അതെ,
അത് നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു സീറോ മൈനസ് ബാലൻസ് കിട്ടിയാൽ പോലും നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കുറെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് 1 പൗണ്ട് 2 പൗണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അത് മുന്നോട്ട് കയറിപ്പോവും. ആ ഒരു പൗണ്ട് കിട്ടുന്നത് നിങ്ങൾക്ക് സന്തോഷമാണ്.
സന്തോഷം.
നിങ്ങൾക്ക് മറ്റൊരിടത്ത് 1000 പൗണ്ട് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷം തോന്നുന്നെങ്കിൽ 1 പൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ കാണുന്നത്.
അതിങ്ങനെ കേൾക്കണം. ഇങ്ങനെ ഇഷ്ടം പോലെ പിള്ളേരുകൾ ഇപ്പോൾ വന്ന പിള്ളേരുകൾ ഇതുപോലെ കുക്കിംഗ് ജസ്റ്റ് തുടങ്ങി, അത് കഴിഞ്ഞ് അടുത്തടുത്തുള്ള വീടുകൾക്കകത്ത് സെയിൽ കൊടുക്കും. അത് കഴിഞ്ഞ് വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി. വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഞങ്ങൾ ഇന്ന് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നു, എത്ര പേർക്ക് വേണം കേൾക്കുമ്പോൾ വളരെ സിമ്പിൾ, ഇതൊക്കെ എന്ത് സെയിൽ സ്ട്രാറ്റജിയാണെന്ന് തോന്നുന്ന സ്റ്റൈലിൽ തുടങ്ങിയ ആൾക്കാർ ഇപ്പോൾ പല ഹൈ സ്ട്രീറ്റിനകത്ത് റെസ്റ്റോറൻറ്റ് തുടങ്ങി. റെസ്റ്റോറൻറ്റ് ബിസിനസ് പറഞ്ഞാൽ കൂണ് പോലെ തുടങ്ങിയിട്ട് കൂണ് പോലെ ഇല്ലാതായി പോകുന്നൊരു സംഭവമാണ്, ഇല്ലെന്ന് പറയുന്നില്ല. ഞാൻ പറഞ്ഞേ, അങ്ങനെയും ബിസിനസ്സുകൾ റൺ ചെയ്തിട്ടുണ്ട്. അത് അവർ തുടങ്ങി ആദ്യത്തെ ആ വാട്സപ്പ് ഗ്രൂപ്പ് അവർ തുടങ്ങിയില്ലായിരുന്നെങ്കിലും അവർ സ്വയം അറിയണ്ട അവരുടെ പൊട്ടൻഷ്യൽ അവരറിയുവാണ്. അവരുണ്ടാക്കുന്ന ഫുഡ് ആൾക്കാർ എൻജോയ് ചെയ്യുന്നു, അത് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ ആൾക്കാർ വരുന്നു. ഇത്രയും കാലം ഈ കെട്ടിയവനെ എത്ര വെച്ചുണ്ടാക്കി കൊടുത്താൽ ഉപ്പില്ല മുളകില്ല എന്തോന്നിത്, അയ്യേ ഞങ്ങളുടെ നാട്ടിലേക്കാട്ട് എരിവുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കെട്ടിയവൻ്റെ മുമ്പിൽ നിന്ന് ആ പുള്ളിക്കാരി ഒരു എന്റർപ്രണറായിട്ട് വളരുവാണ്. മനസ്സിലായോ? അതൊരു ചില്ലറ കാര്യമല്ല.
അല്ല, ഇപ്പൊ തയ്യല്, ഡിസൈനിങ്, എന്തോ ഒരു മറ്റേ ചേട്ടാ കൂട്ടുകാരി ദിയ ചെയ്യുന്നവർക്ക് വീട്ടിൽ തന്നെ ഇരുന്നല്ലേ അവള്.
ഇഷ്ടം പോലെ ക്രാഫ്റ്റ് വർക്ക്. അതെ, അവൾ വീട്ടിൽ ഇരിക്കുകയാണ്, ഗൾഫിൽ വീട്ടമ്മയായിട്ടിരിക്കുന്ന ആൾ. അവളാണ് ഞങ്ങളുടെ യൂട്യൂബിൻ്റെയും എല്ലാ വർക്കുകളുടെയും തംബ്നെയിലുകളും ഗ്രാഫിക് ഡിസൈനുകളും മൊത്തം പുള്ളിക്കാരാണ് കൈകാര്യം ചെയ്തത്. അപ്പോൾ ഞങ്ങൾ പേ ചെയ്യുവാണ്. വീട്ടിൽ ഇരുന്ന് രണ്ട് പിള്ളേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് പുള്ളിക്ക് കിട്ടുന്ന സമയം കൊണ്ട് ചെയ്യുന്ന അന്ന് അങ്ങനെ ചെറിയ ഞങ്ങളുടെ ഒരു യൂട്യൂബ് ഗ്രൂപ്പായിട്ട് തുടങ്ങിയ കൂട്ടത്തിൽ പുള്ളിക്കാരുടെ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നതാണത്. അത് പിന്നെ പുള്ളി മെയിനാക്കി. ഇപ്പോൾ പുള്ളിക്കാരി ഡബ്ബിങ് ആർട്ടിസ്റ്റായി മാറി. പല ന്യൂസ് റീഡർ ഗ്രൂപ്പുകൾക്കകത്തും പുള്ളിക്കാരിയാണ് ഡബ് ചെയ്യുന്നത്. അന്ന് പുള്ളിക്കാരുടെ ആദ്യമായിട്ട് ഞങ്ങൾ എന്ത് നല്ല സൗണ്ടാണ് പറയുമ്പോൾ ഭയങ്കര ഏയ് പിന്നെ എന്തോന്നിത്, മുഖം കാണിച്ച ഫേസ് കാണിച്ചുള്ള വീഡിയോകളൊന്നും പുള്ളിക്ക് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഇരുന്ന ആളാണ്. ആ ആൾക്കിപ്പോൾ ഒരു മാസ വരുമാനമുണ്ട്. പറഞ്ഞു മനസ്സിലായോ? അത് ദിയയുടെ കാര്യം മാത്രമല്ലേ പറഞ്ഞത്. അങ്ങനത്തെ എത്രയോ പേര് ടെറാറിയം ചെയ്യുന്ന ഇവിടെ എത്രയോ പേരുണ്ട് ചെയ്തു കൊടുക്കുന്ന ആൾക്കാർ. പിന്നെ ഈ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്ത് കൊടുക്കുന്നത്, പിള്ളേരുടെ ബർത്ത്ഡേകൾക്ക് ഈ മറ്റേ കമാനം ഉണ്ടാക്കി കൊടുക്കുകയും ഡെക്കറേഷൻസ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത് എത്ര ഫാമിലികൾ ഇപ്പോൾ പുതുതായിട്ട് വന്നറിയോ? ഇതൊക്കെ അവനവൻ്റെ സ്കില്ല് അവനവൻ കണ്ടുപിടിക്കുന്ന. അപ്പോൾ അവരത് ചെയ്യുന്ന പറഞ്ഞുകൊണ്ട് എനിക്കും അറിയാം ബലൂണെ കമാനം കിട്ടുന്നത് എങ്ങനെയാണ്, എനിക്കും അറിയാം ഏത് ആർച്ച് കിട്ടുന്നത് എങ്ങനെയാണ് എനിക്കറിയാം. ഞാനും നാളെ രാവിലെ മറ്റേ ബലൂണിൻ്റെ മെഷീൻ മാറ്റി ഇരിക്കുന്നു, മുഴുവൻ ബലൂണിൻ്റെ മെഷീൻ വാങ്ങിച്ച് വെച്ചിട്ട് ഞാനും നാളെ രാവിലെ കാറ്റടിച്ചിട്ട് കെട്ടിക്കൊടുക്കാം എന്ന് പറഞ്ഞാൽ ആനയാട് നമ്മൾ ഡിഫറൻസ് ഉണ്ട്. ആ പുള്ളിക്കാരുടെ ക്രാഫ്റ്റാണത്, അവരുടെ സ്കില്ലാണത്. അവർ വിൽക്കുന്ന സ്കില്ലും നിങ്ങളതിനെ മത്സരിക്കുന്നതും രണ്ടും രണ്ടാ.
എന്തുമാത്രം ജോലി സാധ്യതകളുണ്ട്. ആൾക്കാരെ പറ്റിക്കാതെയും ആൾക്കാരുടെ പൈസ കട്ടുപിടുത്ത് മീൻസ് പറ്റിച്ച് വാങ്ങിക്കുകയൊന്നും ചെയ്യാതെ തന്നെ നമ്മുടെ സ്കില്ല്, നമുക്ക് അറിയാവുന്ന ഒരു ജോലി നമ്മളത് വേറെ രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം.
ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി നിങ്ങൾക്ക് ഒരു കഴിവും ഇല്ലെങ്കിലും പല സാധനങ്ങളും അഫിലിയേറ്റ് ബിസിനസ് പറഞ്ഞ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അത് എവിടെയോ കിടക്കുന്ന ഒരു സാധനം, എവിടെയോ ഒരു പ്രോഡക്റ്റ് ഇരിക്കുന്നു, ആ പ്രോഡക്റ്റ് അവിടെ ഇരിക്കുന്നു നിങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവർക്കും അറിയാവോ? ഉദാഹരണം ഒന്ന് കാണിച്ചു കൊടുക്കൂ.
ഇത് നമ്മുടെ ടേപ്പാണ്. ഈ ടേപ്പ് ഞാനിപ്പം നിങ്ങളോട് വാങ്ങിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വാങ്ങിക്കുമോ? പക്ഷേ ഇത് പറയേണ്ട രീതിയിൽ ഇപ്പം എന്നാ പറയുക, നല്ലൊരു സംഭവമാണ്.
ഇത് ബോഡി മെഷർമെന്റ് ടേപ്പാണ്.
ബോഡി മെഷർമെന്റ് ടേപ്പാണ്.
അത് നമ്മൾ സാധാരണ ഇവിടുത്തെ വലിയ നീളം വെച്ച് വലിപ്പം വെച്ചുള്ള ടേപ്പിന് പകരം വലിച്ച്
ഇത് കണ്ടോ, ഇത് അത്രയും ഈസി ആയിട്ട് നമുക്ക് വലിക്കാൻ പറ്റും, മുകളിൽ പുറകിലേക്ക് പോകും. ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഒരു കമ്പനി ഇറക്കുന്നുണ്ടെന്ന് ഇപ്പൊ ഞങ്ങൾ പറഞ്ഞപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായേ.
വെറും സിമ്പിൾ ഒരു പ്രൊഡക്റ്റ്.
അല്ലാതെ നിങ്ങളത് വാങ്ങിക്കും, നിങ്ങളത് വാങ്ങിക്കും.
അത് ഇത് എക്സാമ്പിളാണ്.
ഒരു എക്സാമ്പിൾ പറഞ്ഞാണേ.
അപ്പോൾ ഇത് ചൈനയിൽ നമുക്കിപ്പോൾ ഉദാഹരണം ഇത് കിട്ടുന്നത് ഒരു 40 പെൻസിന് അല്ലെ 50 പെൻസിന്, 50 പെൻസ് ഇല്ല ഇതിന് തികച്ച് കിട്ടുന്നില്ല സാധനമാണ്. ഇതിവിടെ UK-ക്കകത്ത് വിൽക്കുന്നത് 2 പൗണ്ട് മുതൽ 5 പൗണ്ട് വരെയുള്ള സംഭവത്തിന് ഇത് വിൽക്കുന്നത്. ഒരു ഉദാഹരണം പറയുവാണ്. ഇതുപോലത്തെ ഇഷ്ടം പോലെ പ്രൊഡക്റ്റ് നമ്മുടെ നാട്ടിലെ മാവില കരിച്ചിട്ടുണ്ടാക്കുന്ന കരി പല്ല് തേക്കാൻ സാധനം ഇവിടെ കിട്ടുമോ? ഇല്ല. നാട്ടിൽ നിന്ന് മാത്രം വരേണ്ട വസ്തുവാണ്. ഇവിടെ അതിൻ്റെ ഗുണം എന്തുവാണെന്ന് ഒരു ഹെർബൽ അല്ലെങ്കിൽ ഒരു നാച്ചുറോപ്പതി പോലത്തെ ഒരു സംഭവത്തിൽ ഒരു ബ്ലോഗിനകത്തോടെ അല്ലെങ്കിൽ മറ്റുള്ള സാധനത്തിൽ അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഗുണങ്ങൾ വിവരിച്ച് കഴിയുമ്പം അതിനും വരും അന്വേഷിച്ച് ഒരു 10 പേരില്ലേ.
ഞാൻ
നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് നിൽക്കുമ്പോൾ, അതൊന്ന് ആദ്യമേ പറഞ്ഞോട്ടെ, വർക്ക് പെർമിറ്റ് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റിനകത്തുള്ളതല്ലാത്ത ഒരു ജോബ് കോഡിൻ്റെയോ ജോബിൻ്റെ സോഴ്സിൻ്റെയോ പൈസ എടുക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. അതാദ്യമേ പറയട്ടെ. പക്ഷേ അതിനൊരു ലൂപ്പ് ഹോളുണ്ട്. നിങ്ങളുടെ ഡിപ്പെൻഡൻറ്റ് എടുക്കാമല്ലോ. നിങ്ങളുടെ ഡിപ്പെൻഡൻറ്റിൻ്റെ പേരിൽ നിങ്ങളുടെ ഒരു ഇപ്പം elsa ടൈലറിംഗ് സർവീസ് ലിമിറ്റഡ്, ഒരു ലിമിറ്റഡ് കമ്പനി നിങ്ങൾ വെച്ചു, 13 വോട്ടേ ഉള്ളൂ. ആ 13 വോട്ട് ഇവർക്ക് തയ്ക്കാൻ അറിയാം. ഇവരുടെ ഓൾട്ടറേഷന് വേണ്ടി ചുരിദാറോ ബ്ലൗസോ മറ്റുള്ള സാധനങ്ങളോ കൊണ്ട് കൊടുക്കുന്നു. ഇത് നടത്തുന്ന ആൾ ആരും ആയിക്കോട്ടെ, അവൾക്കത് എടുക്കാൻ പറ്റുന്ന സെറ്റപ്പ് ഉണ്ടെങ്കിൽ, അതായത് ഇപ്പം നിങ്ങളാണ് തയ്ക്കുന്നത്, ഇപ്പം ഞാനാണ് തയ്ക്കുന്നത്, ഞാനാണ് വർക്ക് പെർമിറ്റുകാരൻ അല്ലെ സ്പോൺസർഷിപ്പുകാരൻ, പക്ഷേ അത് അവളുടെ പേരിലാണ് കമ്പനി ഇരിക്കുന്നത്. ബിസിനസ് വരുന്നത് ആരുടെ പേരില്ല? അവളുടെ പേരിൽ. അവളുടെ അക്കൗണ്ടിലോട്ടാണ് അതിൻ്റെ പേയ്മെൻറ്റ് വരുന്നത്. പക്ഷേ ഞാനതിൻ്റെ പ്രൊഡക്റ്റ് ചെയ്ത് കൊടുക്കുന്നു, ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുന്നു, അല്ലെ സൗണ്ടിൻ്റെ കാര്യം ചെയ്ത് കൊടുക്കുന്നു, അല്ലെ എഡിറ്റിംഗ് ചെയ്ത് കൊടുക്കുന്നു, ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ ചെയ്ത് കൊടുക്കുന്നു. എൻ്റെ പേരിൽ ആ പൈസ എടുക്കാൻ നിങ്ങൾക്ക് അനുവാദമില്ല. കാരണം ഞാനാണ് സ്പോൺസർഷിപ്പ് ഇരിക്കുന്നത്. PR-ന് പോകുമ്പോൾ ഇതെടുത്ത് നോക്കും അവർ.
അതുപോലെ ബിസിനസ്സായിട്ട് തുടങ്ങിയില്ലെങ്കിൽ പോലും റെഗുലർ ആയിട്ട് ഒരു വരുമാനം ഇങ്ങനെ വെളിയിൽ നിന്ന് വന്നു കഴിഞ്ഞാലും അത് സസ്പീഷ്യസ് ആണ്.
അതെ,
എങ്ങനെ ഇത് കിട്ടിയെന്നുള്ളൊരു ഇത് വരും, ചോദ്യം വരും.
അതുകൊണ്ടാണ് ഈ കമ്പനികളായിട്ട് തുടങ്ങുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്ക് എല്ലാ മാസവും ഒരു 300 പൗണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എന്തിന് വരുന്നു, എങ്ങനെ വരുന്നു, അതിൻ്റെ സോഴ്സ് എന്തുവാണെന്ന് ചോദ്യം വരും. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ പറയുന്നത്, അതൊരു ലിമിറ്റഡ് കമ്പനിയായിട്ട് തുടങ്ങുകയാണെങ്കിൽ അതൊരു ബിസിനസ് അക്കൗണ്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് എളുപ്പമുണ്ട്. ആ പൈസ റെഗുലർ ഗവൺമെൻറ്റിൻ്റെ കണ്ണിക്കൂടെ നോക്കുമ്പോൾ ടാക്സബിൾ മണിയായിട്ട് അവിടെ കിടക്കുന്നു. വർഷാവസാനം നിങ്ങളതിൻ്റെ ഒരു അക്കൗണ്ടൻറ്റിനെ വെച്ച് അതിൻ്റെ ടാലി ഷീറ്റ് ഉണ്ടാക്കി അസസ്മെൻറ്റ് ഷീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എത്രയാണോ ടാക്സ്, ആ ടാക്സ് അങ്ങോട്ട് അടച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം കഴിഞ്ഞു. നിങ്ങൾ പ്യൂർ ലീഗലിയാണ് ആ പൈസ ഇവിടെ ഉണ്ടാക്കുന്നത്.
അത് പക്ഷേ ഈ മലയാളികൾക്ക് അതിൻ്റെ ഒന്നും കൂടെ പുറകെ പോകാൻ വയ്യ. അതായത് ഇപ്പോൾ ഒരു അക്കൗണ്ടിനെ കണ്ടുപിടിക്കണം, അതിന് 100-300 രൂപ കൊടുക്കണം അല്ലേ?
പക്ഷേ ഇതൊക്കെ സിമ്പിൾ കാര്യങ്ങളാണ്,
പലർക്കും പല റേറ്റ് ആണല്ലോ.
പല റേഞ്ചാണ് ഇതൊക്കെ. പക്ഷേ ഇതിനെല്ലാം ഞങ്ങൾക്ക് ആൾക്കാരുണ്ട്, ഇതെല്ലാം ഞങ്ങൾക്ക് അക്കൗണ്ടൻറ്റുകളുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണോ അതിനെല്ലാം ഞങ്ങളുടെ ആൾക്കാരുണ്ട്.
ഞങ്ങളിതൊന്നും അഡ്വർടൈസ്മെൻ്റ് ആയിട്ട് ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു സ്പോൺസർഷിപ്പ് വീഡിയോ പോലത്തെ സ്റ്റൈൽ, പ്രൊമോഷൻ വീഡിയോ പോലത്തെ സ്റ്റൈൽ ചെയ്യാൻ താല്പര്യപ്പെടാത്തതുകൊണ്ടാണ്. ഞങ്ങൾ ഞങ്ങളുടെ അനുഭവങ്ങളാണ് നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ അതിൽ നിന്ന് പഠിക്കേണ്ട പാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ആളില്ല എന്നുള്ളതുകൊണ്ട് നിങ്ങൾ ചെയ്യാതിരിക്കരുത്. ആൾക്കാരെ ഞങ്ങൾ തരാം. നിങ്ങൾ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യും, ഞങ്ങളോട് സംസാരിക്കുക, നിങ്ങളുടെ പ്രോബ്ലം പറ, എല്ലാത്തിനൊന്നും സൊല്യൂഷൻ കാണത്തില്ല. ദയവ് ചെയ്ത് ഇതൊരു 2 പാർട്ട് വീഡിയോ ആയി പോയി. ഇപ്പോൾ ഞങ്ങളുടെ അനുഭവങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഇതൊരു 2 പാർട്ട് വീഡിയോ ആയി പോയി. ഇതൊരു ഓക്കെ, ഞങ്ങൾ ഇത്രയും പറഞ്ഞു നിർത്തുന്നു. അടുത്ത പാർട്ടിനകത്ത് ഞങ്ങൾ തീർച്ചയായിട്ടും സംസാരിക്കുന്നത് എന്തുകൊണ്ട്, അതായത് എങ്ങനെയാണ് നിങ്ങളുടെ സമയത്ത് നിങ്ങൾക്ക് വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്നത്, നിങ്ങളുടെ സമയത്ത് നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്, ഔട്ട്സോഴ്സ് ചെയ്യുന്നത് എങ്ങനെയാണ്, സ്കിൽ മോണിറ്റൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്, എങ്ങനെയാണ് സ്മാർട്ട് വർക്ക് ചെയ്യേണ്ടത്, ഇത്തരം കുറേയേറെ കാര്യങ്ങൾ ഞങ്ങൾ ജസ്റ്റ് പറഞ്ഞു പോവാം. അപ്പം ഞങ്ങൾ അടുത്തൊരു വീഡിയോക്കകത്ത് വീണ്ടും വരാം. Do less work, അതായത് ഹാർഡ് വർക്ക് ചെയ്യല്ല, ചെയ്തിട്ടല്ല.
സ്മാർട്ട് വർക്ക് ചെയ്യുക.
അതെ, പുള്ളി പഠിച്ച പാഠം
ഇതാണ് ഇപ്പം ഇത്രയും ഞങ്ങൾ ഉദ്ദേശിച്ച സംഭവം.
15 വർഷം കൊണ്ട് പുള്ളി പഠിച്ച പാഠങ്ങൾ ഒരെണ്ണമാണത്. എനിക്ക് സന്തോഷമുണ്ട് ഇത് അംഗീകരിക്കുന്നതിൽ. കാരണം എന്നും എൻ്റെ പോളിസി അതായിരുന്നു, ഹാർഡ് വർക്ക് ചെയ്തിട്ടല്ല നമ്മൾ പൈസക്കാരാണ്, സ്മാർട്ട് വർക്ക് ചെയ്തിട്ടാണ്. സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യും, സ്മാർട്ടായിട്ട് സേവ് ചെയ്യും, അപ്പം പൈസ കൂടും. ഗൈസ്, നിങ്ങൾ ഈ വീഡിയോസ് കാണുക, ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഗുണപ്പെടും. ഞങ്ങളൊക്കെ കടന്നു പോകുന്ന വഴികൾ എന്തുവാന്ന് അറിയുന്നത് ഒരുപക്ഷെ നിങ്ങൾക്ക് ഗുണപ്പെടും. ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ഇന്ന് ആൾക്കാരില്ലാതിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഇന്നത്തെ മലയാളി കമ്മ്യൂണിറ്റിയുടെ കുഴപ്പം. ഇതൊക്കെ ഏത് അസോസിയേഷനും ചെയ്യാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഏത് അസോസിയേഷനകത്തുള്ള വലിയ വലിയ പ്രായമുള്ള ആൾക്കാരെ ഒന്ന് വിളിച്ചിരുത്തിയിട്ട് ഒരു മൈക്ക് കൊടുത്ത് ഒന്ന് സംസാരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ അനുഭവങ്ങൾ പറയും, അവരുടെ ജീവിതം പറയും. നിങ്ങളുടെ കമ്മ്യൂണിറ്റികൾക്കകത്തൊക്കെ അങ്ങനത്തെ ടോക്ക് ഷോകൾ കൊണ്ടുവരേണ്ടതാണ്. അതിൻ്റെ ഗുണം ഭയങ്കരമാണ്.
ഞങ്ങളിവിടെ വന്നിട്ട് ഇത്രയും വർഷം കൊണ്ട് പല ആൾക്കാരെ ഞങ്ങൾ പരിചയപ്പെട്ടു. പലരും പല രീതിയിലുള്ള ഫൈനാൻഷ്യൽ സ്ട്രാറ്റജികളാണ് അവരുടെ ലൈഫിൽ എടുത്തത്.
എടുത്തത്
ചിലര് സക്സസ് ആയവരുണ്ട് കേട്ടോ, ഒരുപാട് സക്സസ് ആയവരുണ്ട്. ചിലര് അത് വളരെ മോശമായിട്ടുള്ളൊരു സ്ട്രാറ്റജി എടുത്തിട്ട് അവർ പുറകോട്ട് പോയിട്ട് ഇപ്പോഴും കടത്തിൽ നിൽക്കുന്നവരുണ്ട്.
ഇത്രയും വർഷം കഴിഞ്ഞു,
ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട്. അപ്പം ഇപ്പം ഞങ്ങള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ ഞങ്ങളൊരു ബാലൻസിൽ നിൽക്കാൻ പറ്റുന്നുണ്ട്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾ വലിയ കാശുകാരായിട്ട് ജീവിക്കുന്നതല്ല.
അത് തന്നെ ഒരു വലിയ കാര്യമാണ്.